മനപ്പൂർവ്വം ഒരു ട്രൗസർ വീട്ടിലിടുന്ന ഒരു പഴയ കുപ്പായ എടുത്തിട്ട് അതാവുമ്പോ എന്നോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറയില്ലല്ലോ. മാമി മര്യാദക്ക് അവിടെ ഇരുന്ന് കണ്ട് തൊലിച്ചല്ലേ, അതിനെ മാറ്റി എടുത്ത് കണ്ട് ഓളെ ഡേ ഇൻ my life ഞാൻ പോവാണ്.
പരിപ്പ് പരിപ്പ് പരിപ്പ്.
ആ പരിപ്പ് കറി, പിന്നെ ചെമ്മീന്, ചോറിലാറ ചെമ്മീനാണ്.
Hello, welcome back to my channel.
എന്ന് വീഡിയോ എടുക്കാൻ നിന്നാലും ഓൾക്ക് ഈ ഒരു ഡ്രസ്സേ ഉള്ളൂ.
ഞാൻ ഈ ഡ്രസ്സ് നോക്കിയിട്ടല്ലേ നിങ്ങൾ വീഡിയോ എടുക്കണത്?
ഡ്രസ്സ് നോക്കിയിട്ടല്ലല്ലോ വീഡിയോ എടുക്കണത്. എനിക്ക് വേറെ ഡ്രസ്സൊന്നുമില്ല പറ്റുമോ?
എന്ത് പാസിക്കാക്ക, അന്ന് നിങ്ങൾ വീഡിയോ എടുക്കൂല.
വിട് വിട്. ഇപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. കുറച്ചൊക്കെ തിരക്കൊണ്ടുമാണ്, പക്ഷേ കുറേയൊക്കെ മടി കൊണ്ട് തന്നെയാണ് കേട്ടോ. കുറേ ആൾക്കാർ കമന്റ്സിൽ ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ എടുക്കാത്തത്.
നിങ്ങൾക്ക് ഡെയിലി വീഡിയോ എടുത്തൂടെ എടുത്തൂടെ.
ആ, കാരണം നമ്മൾ ആദ്യമൊക്കെ ഡെയിലി ഒരു ദിവസം മുടങ്ങാതെ വീഡിയോസും വ്ളോഗൊക്കെ എടുക്കുന്ന ആൾക്കാരായിരുന്നു.
പക്ഷെ ഒന്നാമത്തെ കാര്യം ഒന്ന് സിവ വന്നതിന്റെ ബിസി, രണ്ടാമത്തെ പ്രൊമോഷൻസിന്റെ ബിസി, മൂന്നാമത്തെ ന്യൂ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നതിന്റെ ബിസിനസിന്റെ ബാസിക്കാക്ക് ആ ഒരു ബിസി.
അങ്ങനെ ഫുള്ള് ബിസികളാണ്.
യെസ്, അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളൊന്ന്
ഷോപ്പിൻ്റെ എനിക്ക് വന്ന് കുറച്ചും കൂടി ടൈം എടുക്കും. അതിന് മുമ്പ് നമുക്ക് ഓൺലൈനായിട്ട് നമ്മൾ ഇൻഷാ അല്ലാ നമ്മൾ തുടങ്ങുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മളുടെ day in my life video ആണ് കേട്ടോ.
യെസ്,
അത് കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ ഡേ ഇൻ my life ചെയ്യാൻ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കമൻസിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഡേ ഇൻ my life ചെയ്യോ, ഞാൻ അവർക്ക് പുതിയുള്ളതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ day in my life video ചെയ്യാൻ പോവാണ്.
സിവ കിടന്നുറങ്ങാണ്.
ജീവു കുറച്ചും കൂടി കൈ എണീക്കാൻ, രാവിലെ എണീക്കും, ഒരു അഞ്ചാറ് മണിക്ക് എണീക്കും. എന്നിട്ട് ഇന്നെ രണ്ട് ചവിട്ടൊക്കെ ചവിട്ടി. ഞങ്ങൾ ഓളെ തൊട്ടിൽ കിടത്തലില്ല.
എന്റെ കൂടെ കിടക്കുള്ളൂ, തൊട്ടിലിൽ ഓള് കിടക്കേയില്ല,
ഞങ്ങൾ ഞാനൊരു സൈഡിലും ജുബി ഒരു സൈഡിലും ഞങ്ങളെ സെൻട്രൽ ഓള് അങ്ങനെയാണ് കിടക്കല്. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യും ഓളെ മേലേക്ക് തിരിഞ്ഞ് കിടക്കണ്ടെന്നില്ല, ഞാൻ പേടിച്ചിട്ട് മൂല കൊട്ടി കിടക്കല. എന്നാലും ഓള് രാവിലെ എണീറ്റിട്ട് ഇന്നെ ചവിട്ടും, ബാക്കിൽ നല്ലോണം ചവിട്ടും ഉണരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഉണരില്ല, ഞാൻ ഓൾദിലാറെ വാസിയാണ്, ഞാൻ കണ്ണ് തുറക്കില്ലടാ തെണ്ടിന്നാണ് ഞാൻ ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് കിടന്നാളും.
ഓളെ കൂടെ കിടക്കും.
അപ്പോൾ ഓൾ ഉറങ്ങാണ്. ഒന്നിപ്പോൾ രാവിലെ രാവിലെ തന്നെ നമുക്ക് ഡേ ഇൻ my life എടുക്കാന്ന് വിചാരിച്ചു. കുറേ കുറേ ആയാലും എടുത്തിട്ട്. പിന്നെ അതുമല്ല, നമ്മളിപ്പോൾ ഇതിങ്ങനെ എല്ലാ ദിവസവും day in my life day in my life അതൊരു അരോചകാവില്ലേ?
മാസത്തിൽ ഒരു ഡേ ഇൻ my life ഒക്കെ പ്രതീക്ഷിക്കാം.
ആ പ്രതീക്ഷിക്കാം, അങ്ങനെ നമ്മളിനി ചെയ്യുള്ളൂ.
ഉം.
പിന്നെ ബാക്കിയുള്ള കണ്ടന്റുകൾ ഇൻഷാല്ലാ നമ്മൾ കണ്ടന്റുകൾ ഈ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടല്ല, ഇഷ്ടംപോലെ കണ്ടന്റ് ഉണ്ട്.
ഉം.
പക്ഷെ ഭയങ്കര മടി അല്ലേ?
ഉം, ഉം.
എനിക്ക് മടി, എനിക്ക് മടി. അതായത് ഞാൻ എവിടെയും പുറത്ത് പോയത് എന്തെങ്കിലും ആണെങ്കിൽ ജുബിക്ക് വീട്ടിൽ കുട്ടീനെ നോക്കലും കുട്ടീനെ ഉറക്കലും അങ്ങനെ അങ്ങനെ ഓരോ തിരക്ക്.
ഉം.
സോ ജുബിക്കും മടി.
അതെ.
ജുബി ആ, മറ്റേത് ഞാനിനി വീഡിയോ എടുത്ത് എനിക്ക് ഓർമ്മ ഇല്ലെങ്കിൽ എന്നെ ഓർമ്മിപ്പിക്കും ജുബി, വരി നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ ഇപ്പൊ ജുബി അങ്ങനെ ഒരു വേർഡേ പറയലില്ല.
അപ്പൊ നമുക്ക് ഇനി നമ്മളെ സ്റ്റാർട്ട് ചെയ്യാലോ വേണ്ടേ?
ബാ. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ രാവിലെ ചായക്ക് പുട്ടും
മീൻകറി, കഷ്ണം മീൻ്റെ കറി.
മീൻ കഷ്ണം മീൻ്റെ കറിയാണ് കേട്ടോ.
യെസ്,
അതായത് പുട്ട്
ആൻഡ് കഷ്ണം മീൻ.
ഇതിലൂടെ കഷ്ണം, ആ അതാ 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 ഒരു കഷ്ണം കിട്ടി ഗൈസ്. ഇതാ.
ഞാൻ പിന്നെ കറി അങ്ങനെ ഓവർ കൂട്ടൂല.
അതെ, ഞാൻ എനിക്ക് നല്ല കറി വേണം. ഞാൻ പുട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കറി കുറേ വേണം. എൻ്റെ ഒരു സൈക്കോളജി അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇത് കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, കഴിച്ചൂട് കഴിച്ചൂട്. ഇനി കഴിക്കുന്നുണ്ട് കാട്ടിയിട്ട് എനിക്ക് കൊതിയട്ടണ്ട. എന്നെ വന്ന് തൊലിച്ചോളി, അതിന്റെ ഇറച്ചിയും കുടലൊക്കെ അത് വേറെ ആക്കണം, ഓളെ കൊണ്ട് നടക്കൂല.
ദാ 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 തെരച്ചൊന്നല്ല, ഇത് നല്ല തോലുണ്ട്,
മതി മതി, വേണ്ട, ഇത് വേണ്ട വീഡിയോയിലേക്ക് പോരെ.
നല്ല വീഡിയോ അല്ല, നല്ലോണം ഇറച്ചിയുള്ള മീനാണ്.
അതെ,
ഇതാ തോലിങ്ങനെ ഇട്ട്. ഇതിപ്പോ എന്താ രണ്ട് കാലും ഉണ്ട്.
ഉം. ഉം, അതെ.
ഇതാ കണ്ടോ, തൊലിച്ച അടിപൊളിയായിട്ട്.
ഉം, കണ്ട്. ഓ ശരി.
വലുത് നോക്കി എടുക്കട്ടെ, ചെറുതൊന്നും പറ്റൂല.
ഇത് ഇതൊക്കെ തിന്നലേ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് നടക്കുള്ളൂ, തൊലിച്ചാലേ നമുക്ക് നടക്കൂലേടി.
കണ്ടോ, ഈസി ആയിട്ട് ഇങ്ങനെ തൊലിക്കണം.
സി സി അല്ല, ഈസി.
ഈസി ആയിട്ട് ഇങ്ങനെ തൊലിക്കണം.
സി സി.
അത് തൊലിക്കാൻ അറിയില്ല വാസികാക്കൊന്നും ഒന്നും.
ആ ഞങ്ങള ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മാതിരി തൊലിച്ചില്ലല്ലോ. എന്തായാലും
പുളിച്ചിന്നൊക്കെ കേട്ടിക്കണേ, അത് ആരക്കാന്ന് എനിക്കറിയാം. വാസിക്കാക്ക തന്നെ പുളിച്ചി തരം കാണിക്കുന്നത്.
ഉം, എന്നാ വേഗം വാ.
ഈ എല്ല് വേണോ? അല്ല, ഇത് കാല് വേണോ?
കാലല്ല, കൈ. അതിൻ്റെ കാലേതാ കൈയൊക്കെ എനിക്ക് മനസ്സിലാവും.
ഇത് വേണ്ടല്ലോ.
മാമ നിങ്ങൾ തൊലിച്ചോളി, അതിനറിയില്ല.
ഇതിന്റെ ഉള്ളിൽ
വീഡിയോ എടുത്തപ്പോൾ വേഗം ചാടിക്കയറി കുത്തർന്നതാണ്.
രണ്ട് തൊ
തൊലിച്ചണ മാതിരി എനിക്ക് അറിയാന്ന് കണ്ട് അഭിനയിച്ചിട്ട് എന്നെക്കൊണ്ട് നടക്കൂല മുത്തേ.
വാസിക്കാക്ക നാട്ടാരെ വിചാരിക്കൂല ഞാനൊരു പണിയെടുക്കൂലെന്ന്.
അതൊരു സത്യമാണല്ലോ.
എന്നിട്ടൊന്നും നിങ്ങൾക്കൊന്ന് ഹെൽപ്പാക്കാൻ അതും ഇല്ല.
എനിക്ക് നിങ്ങക്ക് തോൽക്കാൻ അറിയില്ലല്ലോ.
തൊലിച്ച് പഠിച്ചാണോ? അങ്ങനെയല്ല പഠിക്കല്.
ആ മാമി മര്യാദക്ക് അവിടെ ഇരുന്ന് കണ്ട് തൊലിച്ചല്ലേ, അതിനെ മാറ്റിയെടുത്ത് കണ്ട് ഓളെ ഡേ ഇൻ my life. ഞാൻ പോവാണ് തേങ്ങ.
ഇത് ചെറിയ ചെമ്മീനായിട്ട് രസമില്ല. അത്
വലുതാണെങ്കിൽ ഇപ്പൊ മല മറിച്ചീനോ.
വലുതാണേ ഇപ്പൊ എന്താ അങ്ങനെ
മാമി തൊലിച്ചോ, മാമി തൊലിച്ചോ, ഞങ്ങൾ പോവാ. അപ്പൊ ഗൈസ്, ചെമ്മീനൊക്കെ തൊലിച്ച് ജുബി ക്ഷീണിച്ചു. ഇപ്പൊ ദാ റൂമിൽ വൃത്തിയാക്കി വെക്കാണ്ട് മടക്കി വെക്കാണ്ട് കുറേ സാധനങ്ങൾ. കുറച്ച് ഡ്രസ്സുള്ളൂ കേട്ടോ, വളരെ കുറച്ചുള്ളൂ. രണ്ട് മൂന്ന് ഡ്രസ്സേ മടക്കി വെക്കാനുള്ളൂ. കണ്ടില്ലേ, ത്രീ ഡ്രസ്സേ മടക്കി വെക്കാനുള്ളൂ. ഇത് എന്ന് മടക്കി വെച്ച് തീരുമോ എന്തോ.
കൊറേയൊക്കെ മടക്കി ഞാൻ അൽമാറയിൽ വെച്ച്, കൊറേയൊക്കെ മടക്കി അൽമാറയിൽ വെച്ച്.
ഏ ഉം പിന്നെ നമ്മൾ നാളെ ഷോർട്സ് ഒക്കെ ഇട്ട അതിലുണ്ടായിരുന്നു കമന്റ്സ്, റൂം തീരെ വൃത്തിയില്ലാന്ന്.
അതൊന്നുമില്ല.
ആദ്യമൊക്കെ നമ്മൾ ഭയങ്കര പെർഫെക്റ്റ് ആൻഡ് വൃത്തിയിലായിരുന്നു. അതായത് പ്രത്യേകിച്ച് ഞാനൊക്കെ ഒരു ഡ്രസ്സ് എവിടെ താഴെ കഴിഞ്ഞാൽ എന്നെ തല്ലി പൊളിക്കലായിരുന്നു. ഇപ്പൊ ദാ നമ്മുടെ മുത്തുമണി വന്നതിന് ശേഷം എല്ലാം മാറി ഗൈസ്. അത് പക്ഷെ അതിൽ അറിയുന്നവർ കമന്റ് ചെയ്ത് കേട്ടോ, മക്കളുള്ള വീട് ഇങ്ങനെ തന്നെയാണ്, മക്കളുള്ള ഇതിൽ വൃത്തിയാക്കി സൂക്ഷിച്ചാൽ പിന്നെ അത് എങ്ങനെയായാലും താനെ കച്ചറ. അപ്പോൾ ഈ റൂമിൽ തന്നെ എൻ്റെ ഡ്രസ്സുണ്ട്, ജുബിൻ്റെ ഡ്രസ്സുണ്ട്, കുട്ടീൻ്റെ സാധനങ്ങൾ, ഡ്രസ്സ് എന്ന് പറയാൻ പറ്റില്ല, ലോഷന്, അത് ഇത്
പിന്നെ അതുമല്ലാണ്ട് ഇപ്പൊ രണ്ടാമത് അൽമാറയിലാ ഇപ്പൊ നമ്മളെ ഡ്രസ്സുകളൊക്കെ കുറേ ഡ്രസ്സ് ഉണ്ടായിട്ട് ജീവുൻ്റെതും ജീവുനെ കിട്ടുന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ വേറെ വെക്കണം. അപ്പൊ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുപോയിടും, ഇവിടെ നിന്ന് എടുത്ത് അവിടെ കൊണ്ടുപോയിടും.
വേറെ വേറെ വെക്കണം.
എന്നിട്ടൊരു ഫ്രീ ഉള്ള ടൈമിൽ എല്ലാം കൂടി ഒരു ദിവസം ഇരുന്നിട്ട് മടക്കി വെക്കണ പണിയാണ് എനിക്ക്. എന്നും ബിസി ആയി.
യെസ്, അപ്പോൾ മടക്കി വെച്ചോണ്ടിരിക്കുകയാണ്. വെച്ചോളൂ, മടക്കി വെച്ചോളൂ. എന്തേ
ഇപ്പൊ ഒന്ന് വലുതാവുണ്ട് ജി. ഇല്ല, ആ എന്നെ കൂടെ പഠിപ്പിക്കണം.
ഈ പണിക്ക് ഓളെ കൊണ്ട് എടുപ്പിക്കാനല്ലേ? ഏതാ സാധനം ജീവോ, ഇപ്പൊ ഇങ്ങനെ നിന്നോ, അതാ നല്ലത്. ഒന്നും അറിയണ്ട, നേരത്തിന് ഫുഡ് കിട്ടും.
ഓള് കുളിച്ച്, എനിക്കിത് കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് ഇനി ഫുഡ് കഴിക്കും അല്ലേ?
ഓക്കെ,
ബാസിക്കാക്കന്റെ കുളി കഴിഞ്ഞിട്ടാ. ബാസിക്കാക്കൻ നേരത്തെ കാലത്തെ കയറി കുളിച്ച്.
ഞാൻ സാധാരണ ലൈറ്റായിട്ട് കുളിക്കാറുള്ളൂ, പിന്നെ ഇന്ന് നേരത്തെ കുളിച്ച്.
ആ കുളിക്കാറേ ഇല്ല.
ഓക്കെ, ഈ വേഗം വാ, നമുക്ക് ഫുഡ് കഴിക്കണ്ടേ.
യെസ്, ഇന്ന് നേരത്തെ ബാസിക്കാക്ക കുളിച്ചു. യെസ്, ഞാൻ എനിക്കൊരു ചെമ്മീനാണ്.
ചെമ്മീനും കൂട്ടിയിട്ട് പിടി പിടിക്കണ്ടേ.
ഞാൻ
ഇരുന്നൂറ് രൂപയ്ക്ക് ചെമ്മീൻ വാങ്ങിക്കാണ്ട് ഫുള്ളി നക്കൂടോ.
കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, കുറച്ച് കുറച്ച്. ഞാൻ ആകെ രണ്ടാണ് തരാം.
ഓക്കെ,
ബാ
വീഡിയോ കട്ടാക്കിയിട്ടുള്ള റിപ്ലൈ ഞാൻ തരാട്ടാ.
അല്ല ബാസിക്കാക്ക
വേഗം പണി തീർത്തു വാ.
ഓക്കേടാ മുത്തേ.
ഓക്കേടാ മുത്തേ. അപ്പോൾ ഗൈസ്, ഉച്ചക്ക് നമ്മൾ ചോറ് വയ്ക്കാനുള്ള സമയമായി. ഓക്കെ, അപ്പോൾ ഇന്ന് കൂട്ടാനായിട്ടുള്ളത് മാന്തൾ കറി. ഇതെന്ത് കറിയടി?
ഉമ്മന്റെ തേങ്ങ അരച്ച കറി, പരിപ്പ് പരിപ്പ് പരിപ്പ്.
തേര ആ പരിപ്പ് കറി, പിന്നെ ചെമ്മീൻ, ചോറിലാറ് ചെമ്മീനാണ്. പിന്നെ ബീട്രൂട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചോറ് വരാൻ വെയിറ്റ് ചെയ്ത് ബോറടിച്ചപ്പോൾ ഫുള്ള് തിന്ന് തീർത്ത്.
ബാസിക്കാക്ക ചോറ് ഓവർ തിന്നല്ലേ, കുറച്ച് ചോറെടുത്തത്.
ആ, ഞാൻ കൂടുതൽ കൂട്ടാനാണ് കഴിക്കല്. ഞാൻ കൂട്ടാൻ പ്രേമിയാണ് കേട്ടോ.
കൂട്ടാനോ? പക്ഷേ ഇത് ഞാനുള്ളത് കൊണ്ട് കൊടുക്കൂല.
കൂട്ടാൻ മീൻസ് സൈഡ്.
ഓക്കെ, ഇത് മാത്രം ചമ്മ ഇത് ഇതല്ല, ചേ എന്താ പറയല്, ചെമ്മീൻ ഇതല്ല, ചെമ്മീൻ എന്റെതാണ്. ഞാൻ കഷ്ടപ്പെട്ട് ഉത്സാഹം.
എളുപ്പില്ലല്ല. ആ മാമി ഉം, എന്താ പറയാ, ചെമ്മീൻ തൊലിച്ചിന്റെ അടിയിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ബൈക്കോട് തൊലിക്കണ ഒരു കാട്ടിക്ക. എന്നിട്ട് തൊലിച്ച എന്നിട്ട് തൊലിച്ച കോലോ തൊലിക്കാൻ അറിയില്ല.
ഒന്ന് രണ്ട്.
ആ, ആ. എനിക്കാണ്ടാ ഞാൻ ചോർമ്മ അവിടെ വേറെ വേറെ മീൻ വിളിച്ചിണ്ടാ കുഴക്കണ്. ഉമ്മാ, ഇവളിക്ക് മീൻ തരുന്നില്ല. മുൻ- മുന്നിക്കടി മുന്നിക്കോ, അങ്ങനെ തേയട്ടെ.
ഏ
എനിക്ക് മാന്തലുണ്ട്, ഞാൻ അത് കൂട്ടി കഴിച്ചോളാം.
മാന്തല്ല, മാന്ത.
ആ മാന്തെങ്കി മാന്ത. അപ്പോൾ ഗൈസ്, ജുബിയുടെ കുളി നനയൊക്കെ കഴിഞ്ഞു, ജീവ ഉറങ്ങാണ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങളോട് ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. അതായത് കിടുലൻ ഡോട്ട് കോം എന്നുള്ളൊരു അടിപൊളി സൈറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ജിവുവിന് ഡ്രസ്സൊക്കെ അതിനാണ് ഓർഡർ ചെയ്യാറുള്ളത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഡ്രസ്സ് ഉണ്ട്. മെയിനായിട്ട് പാർട്ടി വെയർ അല്ല, കാഷ്വൽ വെയർ, വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ വീട്ടിലേക്ക് സാധനം എത്തിച്ചേരും. ഞാൻ യെസ്, ഞങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്ത ഐറ്റംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഹോം ഡെലിവറി.
ഇതാ, ഇത് ജീവിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു റോംബർ സ്റ്റൈൽ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിന് മാച്ച് ആയിട്ട് ഒരു ക്യാപ്പ് കൂടിയുണ്ട്.
ക്യാപ്പ് വരുന്നുണ്ട്.
ആ ക്യാപ്പ് എവിടെ?
ക്യാപ്പ് ജീവന്റെ ആ സൈഡിലാണ്.
ഏ സൈഡിൽ.
ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവൾ എണീക്കും. അതുകൊണ്ട് ഞാൻ ഇത് മാത്രം എടുത്തു പോന്ന്.
ഓക്കെ, ഇത്
ഇതേപോലെ തന്നെ കേട്ടോ ഇതിന്റെ ക്യാപ്പ് വരുന്നത്.
same colour, same cloth.
Yes.
Next,
പിന്നെ ഇതൊരു സ്ലീപ്പിംഗ് ഗൗൺ ആണ്. അതായത് രാത്രി കുട്ടികൾക്ക് പുതപ്പിന്റെ ആവശ്യം ഉണ്ടാവില്ല.
അതായത് കാലൊന്നും തണുക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഗൗണാണ്. ഇതൊക്കെ കാറ്റഗറൈസ് ചെയ്തിട്ട് തന്നെ ആ സൈറ്റിൽ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് പോട്ടെ.
അടുത്തത് ഇങ്ങനെ ഒരു മോഡൽ.
ജീവൻ ഇട്ട് കാണിക്കണം എന്നുണ്ടായിരുന്നു ഇതൊക്കെ, കാരണം അടിപൊളി ഡ്രസ്സുകളാണ് ഫുള്ള്.
നമ്മൾ നമ്മളെ ജീവന്റെ മൂഡ് അനുസരിച്ചിട്ട് വേണം നമ്മൾ വീഡിയോ ചെയ്യാൻ.
അനുസരിച്ചിരിക്കും, സാറില്ല. പക്ഷെ നമ്മൾ ഇതൊക്കെ ഇനി ജീവ് ഇട്ടിട്ടുള്ള ഐറ്റംസ് നമ്മൾ ഷോർട്സ് ഒക്കെ ആയിട്ട് കാണിക്കും കേട്ടോ. സൈറ്റ് മറക്കണ്ട, Kidulan dot com, K I D U L A N, Kidulan, Kidulam എന്നല്ല, കിടുലൻ ഡോട്ട് കോം എന്നാണ് കേട്ടോ.
അതിൽ തന്നെ
ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ, വേണ്ടവർ ആ സൈറ്റിൽ കയറിയിട്ട് ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് മാത്രമല്ല ടർക്കി കാര്യങ്ങൾ, ടർക്കി വാങ്ങിയിട്ടുണ്ടല്ലോ.
ടർക്കി ഉണ്ട്. എന്താ
ആ യെസ്, ഈ ടർക്കിയൊക്കെ ഞങ്ങൾ ആ സൈറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
യെസ്, കണ്ടാ.
ഓക്കെ,
ഇത് പിന്നെ ഇതൊരു ടർക്കി. നമ്മൾ കുളിച്ച്
ഇത് വലിയ യൂസവാ പിന്നെ ഈ അമ്മമാർക്ക് തന്നെയാണ്. അതായത്
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഓർഡർ കൊടുക്കാം.
സെലക്ട് ചെയ്യാം, ഓർഡർ ചെയ്യാം സൈറ്റ് ആകുമ്പോൾ. മാത്രമല്ല ഈ സീറോ ടു ഫൈവ് ഇയേഴ്സ് വരെയുള്ള കളക്ഷൻസ് ആണ് ഈ സൈറ്റിലുള്ളത്. സീറോ ടു ഫൈവ് എന്ന് പറയുമ്പോൾ പ്രസവിച്ച് പാട് കിടക്കുന്ന സമയത്ത് ന്യൂ ബോണിനൊക്കെ പുറത്ത് പോയി പർച്ചേസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ന്യൂ ബോൺ മുതൽ
അത് നിങ്ങളെ ഇഷ്ടം, അമ്മമാരുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും ഈ സൈറ്റ് വഴി. സോ വേണ്ടവർ സൈറ്റിൽ കയറി നോക്കിക്കോളൂ. ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഓ, ഇത് നെക്സ്റ്റ് അല്ലേ?
നെക്സ്റ്റ് ഇതിങ്ങനെ ഓപ്പൺ ആക്കാം.
ഓക്കെ,
വേണമെങ്കിൽ ഇട്ടെടുത്താൽ മതി. ചില കുട്ടികളെ കാലൊക്കെ കുറച്ച് തടി ഉണ്ടാവും. അപ്പൊ നമുക്ക് ടോപ്പായിട്ട് മറ്റെന്താ പറയുന്നത്, കുപ്പായം കുപ്പായം മാത്രമായിട്ട് ഇട്ടാ ഇട്ട് കൊടുക്കാം കേട്ടോ.
യെസ്.
എനിക്ക് അങ്ങനെ അറിയുന്നില്ല.
അതായത് പാൻറ്റീസ്, ട്രൗസർ വേറെ വേണ്ട, ഒറ്റ ഡ്രസ്സായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം.
പാന്റ് ആ ട്രൗസർ വേണ്ട.
ഓക്കെ, അപ്പോൾ വേണ്ടവർ ആ സൈറ്റിൽ കയറി നോക്കിക്കോളൂ.
ഓക്കെ, ഇതൊക്കെ നല്ല ക്ലോത്ത് ആണ്.
നല്ല ക്ലോത്താണ്, നല്ല മെറ്റീരിയലാണ്. ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. ഓക്കെ,
ഓക്കെ, ഇനി ഞാൻ ഇനി ഇമ്മനെയും കൊണ്ടിട്ടൊന്ന് ഡോക്ടറെ അടുത്ത് പോകാനുണ്ട്. ഉമ്മക്ക് പ്രഷർ കുറച്ച് കൂടുതലാണ്.
അത് എപ്പോഴും ഇന്ന് കൂടുതലാ. ആ കുറയില്ലല്ലോ, എപ്പോഴും കൂടുതൽ തന്നെയാണ്.
ആ ഇന്ന് കുറയലില്ല. ആ കുറേ ദിവസം ഇങ്ങനെ വയ്യ വയ്യാന്ന് പറയണത്. അപ്പൊ ഇന്ന് എന്തായാലും ഒന്ന് ചെക്കപ്പിന് പോകണം.
യെസ്,
അപ്പൊ ഞാൻ പോയിട്ടൊന്ന് റെഡി ആവട്ടെ. വസിയ വരുന്നില്ലേ?
യാ, Let's go.
ഇനി ജീവനെ എണീപ്പിക്കാൻ എനിക്ക് പേടിയാണ് റബ്ബേ, കരഞ്ഞ് പേടിച്ചല്ലോ. ഓൾക്ക് ഡ്രസ് ഓക്കില്ല.
ഇല്ല, അങ്ങനെ കച്ചറൊന്നുമില്ല. പക്ഷെ ഇവിടെ ഇവിടെ എങ്ങനെയാ കരിയല്ല, ഇവള് കുറുമ്പാട്ടാണ്.
ഈ എന്നിട്ട് ഉമ്മ ഇക്ക് പാല് കുടിച്ചോ ഇല്ലാന്ന് അങ്ങോട്ട് പറയുക.
അതായത് ജുബി പാല് കൊ- കൊ- കൊടുത്ത് അവിടെ കെടുത്തിയിട്ടുണ്ടാവുള്ളൂ. ജുബിന്റെ അമ്മ വരുമ്പോ അവിടെ കുറുമ്പാട്ടി കിടക്കുന്നുണ്ടാവും. അപ്പൊ പിന്നെ പാല് കിട്ടാത്തവരെ മാറിയിട്ട് ഇങ്ങനെ കാണിക്കും.
ചീപ്പി കേൾക്കണ രീതിയാ.
അപ്പം അമ്മ ജുബിന്റെ അമ്മ ചീത്താര്, ഏയ് പാലും കൊടുക്കൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ആ പാവം, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ഒരു തെറ്റും ചെയ്യണില്ല. പിന്നെ കുപ്പായം ഇടാൻ ഭയങ്കര മടിയാ.
ഇപ്പൊ തന്നെ ഫുള്ള് പാലാണ്.
മടി പറഞ്ഞാ കുപ്പായം ഇട്ടാളുള്ളൂ അപ്പ കരയും.
യെസ്,
പിന്നെ മാറ്റി കഴിഞ്ഞാലോ അപ്പൊ കാർ കയറി നമുക്ക് തണ്ടാണ്. അല്ലാ അവിടെ നിക്കൂല നമ്മളിട്ടാ.
കാർ കാറിൽ യാത്ര ചെയ്യണം അപ്പോൾ അങ്ങനെയാണ്.
ഉം
അങ്ങനെ ഒരു, അതായത് ഇപ്പോൾ അവള് പിന്നെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഊട്ടി, മൈസൂര്, ആ, മാംഗ്ലൂര്, പിന്നെ കാസർഗോഡ് മൂന്ന് പ്രാവശ്യം, കണ്ണൂര് രണ്ട് പ്രാവശ്യം, കൊച്ചി രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി.
കൊച്ചി, ഉം
ഇത്രയും യാത്രകൾ ഇവള് ഈ ജനിച്ചതിന് ശേഷം ഇപ്പോൾ ദാ നാലാം മാസമാണ്.
ആതിരപ്പള്ളി, അങ്ങനെ കൊറേ സ്ഥലത്ത് നമ്മൾ പോയിക്കണ്.
ഒരുപാട് ആതിരപ്പള്ളി വായിച്ചാൽ വാൽപ്പാറ ഒക്കെ പോയി.
വയനാട്
ഇതൊക്കെ ഇവള് ജനിച്ചതിന് ശേഷം ഞങ്ങൾ പോയ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഓളെ കുറ്റം പറയാൻ പറ്റില്ല, ഞങ്ങൾ തന്നെയാണ് ഓളെ അങ്ങനെയൊക്കെ ശീലിപ്പിച്ചെടുത്തത്. അപ്പോൾ ഓളും തന്നെ ഫുള്ള് യാത്രാപ്രേമമാണ്. ഓൾക്ക് വീട്ടിലിങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യം.
റൂമ് കേറണത് അവൾക്ക് ഇഷ്ടമില്ല. പിന്നെ ചില കുട്ടികൾക്ക് ഫാന് പറ്റൂല, എ സി പറ്റൂല. മാഷാ അല്ലാ സിവുവിന് ഇപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആദ്യമേ ഓൾക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
പക്ഷെ ജീവനും ഫാനും എ സി ഇല്ലാതെ പറ്റൂല, രണ്ട് വേണം.
ഇല്ലാതെ പറ്റൂല. അല്ല
കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ സീനാണ്.
ഉം വാസികാക്കാണ് പാടുപെടുന്നത്.
ഓക്കെ, എന്തായാലും മാറ്റിക്കോ, നമുക്ക് പോവാം.
ഉം ഞാൻ മാറ്റടാ.
ഓക്കെ, അപ്പോൾ ഇവരെ ഞാനിവിടെ ഇറക്കിയിട്ടിട്ട് ഞാൻ വണ്ടിയിലിരിക്കുകയാണ്. ഒന്നുമില്ല, കഴിഞ്ഞ പ്രാവശ്യം പ്രഷർ കുറയാനുള്ള കുറേ ടിപ്സും മരുന്ന് കറക്റ്റ് കഴിപ്പിക്കണം എന്നൊക്കെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിന്. ആ ഡോക്ടർ ഇഞ്ഞിന്നെ കണ്ടാൽ ഓടിച്ചിട്ട് തല്ലും. കാരണം ഈ പറഞ്ഞ ഒരു പരിപാടി ഞാൻ നോക്കിയിട്ടില്ല. എന്നോട് ബി പി ചെക്ക് ചെയ്യണ മെഷീനൊക്കെ വാങ്ങാൻ പറഞ്ഞീന്. അന്ന് ഞാൻ അമ്മാനോടും പറഞ്ഞീന്, ഉമ്മാന്നും പറഞ്ഞീന്, ഇതുവരെ വാങ്ങിയിട്ടില്ല. അതിൻ്റെ കണക്കിനോട് എഴുതിക്കാണ്ട് ബി പി കുറയുണ്ടോ കൂടുണ്ടോ നോക്കിയിട്ട് എഴുതി കൊടുക്കാൻ പറഞ്ഞതാ.
ഇന്നിപ്പോ ഞാനാണല്ലോ റബ്ബെ ചീത്ത കേട്ടത്.
അത് ഫുള്ള് ഈ കേട്ടോ. ഞാൻ ഞാൻ എന്നാ വൈക്കേ വിളിക്കണ്ട, അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം ഏട്ടമ്മ. അല്ല, നിങ്ങളെന്താ ഡോക്ടറോട് സമാധാനം പറയാ ഇപ്പൊ കൂടിയിരിക്കണ വരുമ്പോ? ആകെ ബേജാറായി. പോയിക്കോളൂ, പോയി വാങ്ങിച്ചിട്ട് വരൂ, ചെല്ലു, പൊക്കോളൂ പൊക്കോളൂ.
സിവു
അപ്പൊ ഗൈസ്, നമ്മള് ഡോക്ടറെ കാണിച്ചിട്ട് വന്നു, തിരിച്ച് പോവാണ്.
ഉം
അറിയാലോ, പുറത്തിറങ്ങിയ ജുബിക്ക് എന്തെങ്കിലും വേണം ജ്യൂസായിട്ട് എന്തെങ്കിലും ആയിട്ട്.
ആ
അപ്പൊ അതിനു വേണ്ടി സൈഡാക്കിയതാണ്. അതിന് മുമ്മാനോട് ഒരു ചോദ്യം, ഡോക്ടറെ ഒക്കെ ആവശ്യത്തിന് കേട്ടില്ലമ്മ?
ആ
ഓ, നിങ്ങക്ക് കേട്ടിക്കണ്.
ഡോക്ടർ എന്നെ ചോദിച്ചീനോ? അതെനിക്കറിയാം, അതുകൊണ്ടാ ഞങ്ങളെ കൂടെ വരാന്. ഞാൻ എന്ത് ചെയ്തു, മനപ്പൂർവ്വം ഒരു ട്രൗസറും വീട്ടിലിടുന്ന ഒരു പഴയ കുപ്പായം എടുത്തിട്ട്, അതാവുമ്പോ എന്നോട് വണ്ടി ഇറങ്ങാൻ പറയില്ലല്ലോ.
അതൊക്കെ പോട്ടെ, ഇപ്പൊ ഉമ്മനോട് സിവ തെറ്റി നിക്കാട്ടോ, ഉമ്മ കളിപ്പിക്കുന്നില്ല പറഞ്ഞിട്ട്.
ആ, അല്ല തന്നെ എനിക്ക് കുഴക്കമായിട്ട് വയ്യ.
ആലോചനയിലാണ്.
ആ അല്ല, ഞാൻ ചീത്ത പറഞ്ഞു, ഞാൻ തുപ്പാൻ വന്ന്
ആണാ
അതിന് ദേഷ്യത്തിൽ ഓളപ്പുറം കളിക്കാൻ എനിക്ക് ആവതില്ല.
സിവ ഉമ്മമ്മ ചീത്ത പറഞ്ഞാ
ജീവനമ്മ ചീത്ത പറഞ്ഞ പശുനെ.
പാവട്ടോ പശുണ്.
ഓ ഓ ഓ, അവളെ കണ്ണിപ്പോഴും മാറിയിട്ടില്ല.
അല്ലോ
ഒരു കണ്ണിന്ന് അവൾക്ക് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ അതിന്റെ മെഡിസിൻ കണ്ണില് കണ്ണില് ഉറ്റിക്കണ മരുന്ന്.
ഓളിപ്പോ ദേഷ്യത്തിൽ കുത്തിരിക്കുക, എനിക്ക് വയ്യ കളിക്കാന്.
ഡ്രോപ്സ് ഉണ്ട്.
പാവട്ടോ, ഇന്റെ ഇന്റെ അടുത്തുനിന്ന് ചാടി പോകുമ്പോ ആലോചിക്കണേനുട്ടോ.
ഓ ഓ, മമ്മക്ക് വേണ്ട ജീവനെ.
ഏ
കൊറേ കളിച്ച് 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 തുപ്പാൻ വന്നു.
ഞാൻ പോയത് ജ്യൂസ് മേടിച്ചിട്ട് വരാം.
ഓക്കെ.
തുപ്പാൻ വന്നപ്പോ.
ഞാൻ തൊള്ളട്ടു.
അപ്പൊ ഗൈസ്, ഉമ്മാക്ക് പ്രഷർ കൂടിയ സന്തോഷത്തിൽ നമ്മൾ ഷവായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏ എന്നോട് മയണസ് തൊടരുതെന്ന് പറഞ്ഞേക്കണേ ഉമ്മ.
എന്താ
തിന്ന തിന്ന ജീവ നോക്കണോക്ക്.
ബാബക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറ്റി തരും കേട്ടോ.
ഉം കിട്ടി തന്നെ.
കാക്ക ചെറുത് അപ്പം സമ്മതിച്ചു.
ആ thank you thank you.
ഇതാണോ ഇതാണോ?
തിന്നോളൂ, എനിക്ക് വേണ്ട, ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ.
കഴിച്ചോ? അതെ, വീഡിയോ ഓഫ് ആക്കോളാം. കഴിച്ചോ കഴിച്ചോ.
അപ്പൊ ഗൈസ്, നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്.
അതായത് നമ്മൾ ഇന്നത്തെ ഡേ, സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ആയിരുന്നു ഫുള്ള്.
ഇല്ല,
സാധാരണ പുറത്തെവിടെയെങ്കിലൊക്കെ പോവാറുണ്ട്, ബീച്ചിലോ പ്രൊമോഷനോ ഒക്കെ ആയിട്ട് പോവാറുണ്ട്. ഇന്ന് എവിടെയും പോയിട്ടില്ല. ജുബിൻ്റെ അമ്മാനെ ജസ്റ്റ് ഡോക്ടറെ കാണിക്കാൻ മാത്രമേ പോയിട്ടുള്ളൂ.
പിന്നെ ഫുഡ് കഴിക്കാൻ
ആ അത് നമ്മൾ വിചാരിച്ചു പോയതൊന്നല്ല, പിന്നെ വന്നപ്പോൾ കഴിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ബാക്കി പിന്നെ ഇവിടെ ഉള്ളവർക്ക് ഇങ്ങോട്ട് പാർസൽ വാങ്ങാണ് ചെയ്തത് കേട്ടോ.
പാഴ്സൽ, നമുക്ക് പാഴ്സൽ വാങ്ങി. പിന്നെ നൈറ്റിൽ ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ പിന്നെ വീട്ടിലൊന്നും കഴിക്കൂല, വല്ല പഴമോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കും.
രാത്രി ഫുഡ് കുറവാണ്, പ്രത്യേകിച്ച് ഞാനിപ്പോൾ രാത്രി ഫുഡ് കുറച്ച് കൊണ്ടിരിക്കുകയാണ്.
യെസ്, <laughs> അതെ,
പിന്നെ വേറൊരു വിഷയത്തിൽ നമ്മളെ ജിവുവിനിപ്പോൾ അഞ്ചാം മാസം ആയിട്ടോ. അതായത് ഈ കഴിഞ്ഞ മൂന്നാം തീയതിക്കൊക്കെ അഞ്ചാം മാസമായി.
യെസ്.
അത് നമ്മൾ പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇനി ഓളെ ഡേ ഇൻ my life കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഓളെ ഡേ ഇൻ my life ഇപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്, ജിവുവിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞപ്പോൾ ഫുള്ള് പൊട്ടിത്തെറിയാ, കളിക്കണ പ്രായമായില്ലേ, അഞ്ച് മാസമായില്ലേ. അപ്പോൾ ഓളെ കുറേ കുറേ കാര്യങ്ങളും ശീലങ്ങളൊക്കെ ഉണ്ട്.
ഉറക്കില്ല, പകല് ഉറക്ക് കുറഞ്ഞിട്ടുണ്ട്.
അത് നമ്മൾ ഡേ ഇൻ my ലൈഫിൽ കാണിക്കും. അപ്പോൾ അടുത്ത ഡേ ഇൻ my ലൈഫിൽ കാണാം. അതുവരെ.
ബൈ.